നമ്മുടെ ആഡ് കണ്ടിട്ടായിരിക്കും നമ്മുടെ ഷോയിലേക്ക് വേണ്ടിയിട്ട് എൻക്വയറി നടത്തിയിട്ടുണ്ടാവുക. കേരളത്തിലെ ഏകദേശം ഏഴ് ലക്ഷം മലയാളികളാണ് ഇത്തവണത്തെ ഷോയുടെ ബ്രാൻഡ് മോഡലിനെ കണ്ടത്. അപ്പൊ ഞങ്ങളുടെ അഞ്ചു വർഷമായിട്ട് തീർത്തയാണ് ഞങ്ങൾ നമ്മുടെ ഫാമിലി മെമ്പറെ പോലെ തന്നെയാണ്. ആ, ആ, നമ്മുടെ എല്ലാ ഷോയ്ക്കും ആ, വരാറുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ വന്ന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. മോഡലിങ്ങിനെ കുറിച്ചോ ഫാഷനെ കുറിച്ചോ ഒന്നും അറിയാതെ നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് വന്ന് നിരന്തരമായിട്ട് ഒരു കാലിക്കറ്റിൽ നിന്ന് വന്ന് ആ, വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴാണ് വന്നത്. നമ്മുടെ ബ്രാൻഡ് മോഡലാക്കിയിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റി. ഫാഷൻ സൂമിന്റെ അടുത്ത മാഗസിന്റെ കവറും തീർത്ത തന്നെയാണ്. അപ്പോ ഞങ്ങൾ വിചാരിക്കുന്നത് ഇവിടെ വരുന്ന ഓരോ കുട്ടികളും മത്സരം നടക്കുന്നുണ്ടാവും, അതിൽ വിന്നേഴ്സ് ഉണ്ടാവും, പരാജയപ്പെടുന്നവരുണ്ടാവും. അതിലൊക്കെ ഉപരിയായിട്ട് പങ്കെടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അവരാണ് ഞങ്ങൾക്ക് ബ്രാൻഡ് ചെയ്യാൻ പറ്റുക. ആ, ഞങ്ങളുടെ സ്ഥാപനം ഫാഷൻ സൂമും ബിസിനസ് സൂമും പേഴ്സണലി ഞാൻ ബ്രാൻഡിങ്ങിൽ ഇത്തിരി കോൺസെൻട്രേറ്റ് ചെയ്യുന്നുള്ളതുകൊണ്ട് ധൈര്യമായിട്ട് വളരെ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോയാലും ലോങ് ടൈമിൽ നിങ്ങൾക്ക് ഒരു ബ്രാൻഡിങ് പ്ലാറ്റ്ഫോം നമ്മൾ ഒരുക്കിയിട്ടുണ്ടാവും. അതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തീർത്ഥ. അപ്പോൾ നമ്മുടെ മോഡലിംഗ് അക്കാഡമി വൺ ഇയർ കോഴ്സാണ്. മോഡലിംഗ് വളരെ സീരിയസ് ആയിട്ട് പ്ലാൻ ചെയ്യുന്നവർക്ക് നമ്മുടെ അക്കാഡമിയിൽ ജോയിൻ ചെയ്യാം. അത് എല്ലാ മാസത്തിലും ഒരു ഫിസിക്കൽ ട്രെയിനിങ്ങും ഒരു ഓൺലൈൻ ട്രെയിനിങ് ആയിരിക്കും ഉണ്ടാവുക. മൂന്ന് മാസം കൂടുമ്പോൾ ഫാഷൻ ഷോ കിട്ടും. പിന്നെ അതിന്റെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, അതെല്ലാം നമുക്ക് പിന്നീട് അറിയിക്കാം. എന്തായാലും ആഹ്, ഈ അക്കാഡമിയുടെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ തീർച്ചയായും ക്ഷണിക്കുക. നമ്മൾ മുൻകൂട്ടി ഒന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ അല്ലേ? ആ, അപ്പോൾ ഓക്കെയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് തീർത്ഥക്കുട്ടിയെ ക്ഷണിക്കുന്നു.
ഈ അക്കാദമി ഉദ്ഘാടനം ചെയ്യുന്നതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. Thank you.
Alright, thank you so much. So തീർച്ചയായും അതുപോലെ തന്നെ ബിനീഷേട്ടൻ പറഞ്ഞ പോലെ വരുന്ന അപ്കമിങ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് വലിയൊരു പ്രചോദനമാകട്ടെ. ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ബിനീഷേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കും നമ്മൾ അതിന്റെ ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. So thank you so much, thank you Theertha, thank you so much. And ബിനീഷേട്ട ഒരു ഒരു വാക്ക് തീർത്തയെ ഞാൻ നടത്തുകയാണ്.
വാക്ക് വാക്ക്.
നമ്മുടെ ബ്രാൻഡ് അംബാസിഡർ ആണ്. So I request Theertha to take ramp. Ladies and gentlemen, let's have a huge round of applause as we have Theertha on stage, a brand ambassador for Fashion Zoom Magazine and the Kerala Traditional Fest twenty twenty-four. Thank you so much.
വന്നോ വന്നോ വന്നോ, അത് വന്നോ.